നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. നാടെങ്ങും ശ്രീകൃഷ്ണ ജയന്തി വിപുലമായി ആഘോഷിച്ചു. രാധാകൃഷ്ണ വേഷത്തിൽ ബാലികാ ബാലകന്മാർ അണിനിരന്ന ഘോഷയാത്ര കൗതുകമായി. കൂടുതൽ കാഴ്ചകളിലേക്ക്.
This news brought to you by
Kannaki Jyothishalayam, north Paravur. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി.കെ. നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി.കെ., കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, നോർത്ത് പറവൂർ. നാടെങ്ങും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിനമാണ് ശ്രീകൃഷ്ണ ജയന്തി. ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒരുമിച്ച് വരുന്ന ദിനത്തിലാണ് ഈ ആഘോഷം നടക്കാറ്. ലോകത്തിലെ നന്മയ്ക്ക് അപജയം സംഭവിച്ചപ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് മഹാവിഷ്ണു കൃഷ്ണനായി അവതരിച്ചതെന്നാണ് ഐതിഹ്യം. ഈ ദിവസത്തെ കൃഷ്ണാഷ്ടമി, ഗോകുലാഷ്ടമി, അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ജന്മാഷ്ടമി എന്നീ പേരുകളും ഈ ദിനത്തിനുണ്ട്. കേരളത്തിൽ രോഹിണി വരുന്ന ദിവസം ആഘോഷിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ അഷ്ടമി വരുന്ന ദിവസമാണ് ആഘോഷിക്കാറ്. ശ്രീകൃഷ്ണൻ ജനിച്ചത് ദ്വാപരയുഗത്തിലാണെന്നാണ് വിശ്വാസം. ഉപവാസമെടുത്തും പ്രാർത്ഥിച്ചും പ്രത്യേക തരത്തിലുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കിയുമൊക്കെയാണ് ഈ ദിവസം ആചരിക്കുന്നത്. മാത്രമല്ല, കൃഷ്ണന്റെയും മഹാവിഷ്ണുവിന്റെയും ക്ഷേത്രങ്ങളും സന്ദർശനം നടത്താറുണ്ട്. കൂടാതെ ഈ ദിവസം മഥുര, വൃന്ദാവനം തുടങ്ങിയ സ്ഥലങ്ങളിലും തീർത്ഥാടകർ സന്ദർശനത്തിനായി എത്തും. ചില സ്ഥലങ്ങളിൽ ജന്മാഷ്ടമിക്ക് മുമ്പുള്ള ദിവസങ്ങളിൽ ഭഗവത്ഗീത പാരായണവും നടക്കും. അഷ്ടമി രോഹിണി ദിനത്തിൽ കർണാടകയിലെ ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും കേരളത്തിലെ ഗുരുവായൂർ ക്ഷേത്രത്തിലും പ്രത്യേക പ്രാർത്ഥനകളും ആഘോഷങ്ങളും സംഘടിപ്പിക്കാറുണ്ട്. ഇതോടനുബന്ധിച്ച് വൈപ്പിൻ പറവൂരിൽ ബാലികാ ബാലകന്മാർ അണിനിരന്ന ഘോഷയാത്രയും നടന്നു. രാധാകൃഷ്ണ വേഷത്തിൽ ബാലികാ ബാലകന്മാർ അണിനിരന്നത് റോഡുകളിൽ തടിച്ചുകൂടിയ ജനങ്ങൾക്ക് കൗതുകമായി.